കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് ആലപ്പുഴ ജില്ലാ യുവജന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ദേശീയ യുവജന ദിനാചരണം സംഘടിപ്പിച്ചു. ചേർത്തല എസ്എൻ കോളേജിൽ നടന്ന ചടങ്ങ് എ എം ആരിഫ് എംപി ഉദ്ഘാടനം ചെയ്തു. SN college principal doctor T P Bindu അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കഞ്ഞിക്കുഴി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ, മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുദർശന ഭായ്, വാർഡ് മെമ്പർ പ്രീത അനിൽ, ജില്ലാ youth programme officer B Sheeba, block youth coordinator B Binoy, SN college NSS programme officer പ്രിയ പ്രിയദർശൻ തുടങ്ങിയവർ പങ്കെടുത്തു. ദിനാചരണത്തിന്റെ ഭാഗമായി യുവജനങ്ങൾക്കായി വിവേകാനന്ദ ദർശനങ്ങളുടെ സമകാലിക പ്രസക്തി എന്ന വിഷയത്തിൽ ജോജി കൂട്ടുമ്മൽ സെമിനാർ അവതരിപ്പിച്ചു.
വിവേകാനന്ദന്മാർ അവരുടെ ചിന്തകൾ സമൂഹത്തിന് സമ്മാനിച്ചു. ആ ചിന്തകൾ സമ്മാനിച്ച വഴിയിൽ ഏറ്റവും ശ്രേഷ്ഠനായ ആളാണ്, ലോകം കണ്ട ഏറ്റവും വലിയ ശ്രദ്ധേയനായ മഹത് വ്യക്തിയാണ് യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരുദേവൻ. അദ്ദേഹവും ഇതുപോലെ തന്നെ ആഴത്തിൽ രാമായണവും ഭഗവത്ഗീതയും ബൈബിളും ഖുറാനും സംസ്കൃതവും എല്ലാം ആഴത്തിൽ പഠിച്ചു. എല്ലാം പഠിച്ച് മനസ്സിലാക്കി നോക്കിയപ്പോൾ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ അതേ മാതൃകയിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്.